ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. യോക്കിൻ്റെ അവിടെയായിട്ടാണ് നമ്മുടെ design വരുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴത്തേക്ക് നമ്മളിതുപോലെ ഒരു സ്ക്വയർ പോലെയാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം അതിനകത്തിങ്ങനെ കോളം കോളം പോലെയാണ് കേട്ടോ നമ്മുടെ design വരുന്നത്. അതായത് നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് ക്രോസ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ക്രോസിന് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഇങ്ങനെ ചില കോളത്തിലാണ് ഇങ്ങനെ റൗണ്ട് റൗണ്ട് വരുന്നത്. ഒരു 3 റൗണ്ടാണ് അവിടെ ഇവിടെ ആയിട്ട് വരുന്നത്. ബാക്കി വരുന്ന കോളങ്ങളിലെല്ലാം ഡോട്ട് ഡോട്ടായിട്ടാണ് വരുന്നത്. മനസ്സിലായോ? ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റ് പാറ്റേൺ വരുന്നത്. അപ്പോൾ design ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പാറ്റേൺ നോക്കി എടുത്ത് വെക്കണം. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് design ചെയ്യുമ്പോൾ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കംപ്ലീറ്റ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ design ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ഞാനിവിടെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഗോൾഡൻ്റെ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ്റെ ബീഡ്സ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ചൊന്ന് വലിയ സൈസാണ്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറിയ സൈസ് എടുക്കണം കേട്ടോ നിങ്ങൾ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഗോൾഡൻ്റെ ബീഡ്സ് വേണം, കുറച്ച് മതി ഗോൾഡൻ്റെ ബീഡ്സ്, കുറച്ചല്ല കേട്ടോ, നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ചധികം വേണം. പിന്നെ നമുക്ക് രണ്ട് കളറിലുള്ള ത്രെഡ് വേണം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു റോസ് കളറാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെള്ള കളറാണ്. റോസ് കുറച്ചുകൂടെ കടുത്ത റോസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രണ്ട് കളറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, design ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഗോൾഡൻ്റെ ബീഡ്സ് റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിങ്ങനെ കോളം കോളമായിട്ട് നമ്മൾ വരച്ചിരിക്കുന്ന ലൈൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കട്ട് ബീഡ്സ് വെച്ചിട്ട് എടുക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വർക്ക് കിട്ടും. നമ്മൾ സൂചി കൊണ്ടാണ് ചെയ്യുന്നത്, അതായത് അരി വർക്കല്ല, നമ്മൾ നോർമൽ സൂചി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൈൻസിലൊക്കെ ഓരോ കട്ട് ബീഡ്സ് വീതം ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ നമുക്ക് ഒന്ന് രണ്ട് കട്ട് ബീഡ്സ് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
അപ്പോൾ നമ്മളിവിടെ കാണുന്ന കംപ്ലീറ്റ് ലൈൻസിലും ഇതുപോലെ കട്ട് ബീഡ്സ് ആണ് വെച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലവർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് റോസ് കളറും വൈറ്റ് കളറും ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് വേണമെങ്കിൽ എടുക്കാം. നമ്മളിവിടെ റിംഗ് not flower ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ആ ഒരു ഗോൾഡ് ബീഡ്സിൻ്റെ ചുറ്റിനുമായിട്ട് നമ്മളിതുപോലെ എന്ത് ചെയ്യണം, റിംഗ് നോട്ടുകൾ ചെയ്ത് കൊടുക്കണം. മെല്ലെ ചെയ്ത് കൊടുത്താൽ മതി. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ പതിയെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നിങ്ങൾ ഇത്, അതായത് റിംഗ് not flower കറക്റ്റായിട്ട് കിട്ടാത്തവർ റിംഗ് not ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ മുകളിലായിട്ട് രണ്ട് ഫ്ലവറും, അതായത് റോസ് കളറിലുള്ള രണ്ട് ഫ്ലവറും താഴത്തേക്കായിട്ട് നമ്മൾ വൈറ്റ് കളറിലുള്ള ഫ്ലവറുമാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ബാക്കി വരുന്ന സ്ഥലത്ത് ബീഡ്സും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മുടെ design കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കേണ്ടത്. ലൈൻസിലെല്ലാം നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് എടുക്കുക. അതുപോലെ തന്നെ ബാക്കി ഫ്ലവറും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ബാക്കി വരുന്ന സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യുക, ഗോൾഡൻ്റെ ബീഡ്സും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.